ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GARDEN TIPS എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ അല്ല. ഇന്നാണെങ്കിൽ Hanging vinca ഉണ്ടാകുന്ന സീഡ്സുകൾ എടുത്തിട്ട് എങ്ങനെയാണ് അത് പാകി തൈകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഈ Hanging vinca ഉണ്ടാകുന്ന സീഡ്സുകൾ എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. ഈ കാണുന്നതാണ് Hanging vinca സീഡ്സുകൾ. പൂക്കൾ പൊഴിഞ്ഞു പോകുമ്പോഴത്തേക്കും അവിടെ ഇതേ കണക്ക് സീഡുകൾ കാണാൻ സാധിക്കും. എല്ലാ പൂക്കൾ പൊഴിഞ്ഞു പോകുമ്പോഴും ഈ സീഡുകൾ കാണത്തില്ല, എങ്കിലും മിക്കവാറും പൂക്കൾ പൊഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയിൽ ഇതണക്ക് സീഡുകൾ കാണാൻ സാധിക്കും. ഇത് ഈ സീഡ് ഇതിൽ നിന്ന് തന്നെ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഇതിൽ നിന്നെടുത്ത് പാകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകൾ ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കും. അതേസമയം നമ്മളിത് നോക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇത് പൊട്ടി തറയിൽ പറന്ന് വീണ് പോകും. ഇപ്പം ഇതിൽ കാണുന്ന ഈ സീഡ് മൂപ്പെത്താത്ത സീഡാണ്. ഇപ്പം ഇത് കണക്കാണ് Hanging vinca seeds ഇരിക്കുന്നത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പിച്ച് കാണിച്ചത്. മുൻപേ ഈ ചെടിയിൽ നിന്ന് എടുത്തു വെച്ച കുറച്ച് സീഡുകൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ആ സീഡ് പാകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സീഡാണെങ്കിൽ ഇത് മൂക്കാത്ത സീഡാണ്, ഇത് പച്ച സീഡാണ്. ഇനി ഇതിൽ നിന്ന് തന്നെ ഞാൻ മുന്നേ കളക്ട് ചെയ്ത് വെച്ച കുറച്ച് സീഡുണ്ട്. അത് പാകുന്ന വിധമാണ് വീഡിയോ കാണിക്കുന്നത്. ഈ കാണുന്നതാണ് ഞാൻ മുൻപേ എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് സീഡുകൾ. ഇത് പാകാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് വളമൊന്നും ഇടാത്ത കുറച്ച് മണ്ണെടുക്കുക. കുറച്ച് വളമൊന്നും ഇടാതെ കുറച്ച് മണ്ണെടുത്തിട്ട് ഈ മണ്ണിലോട്ടേക്ക് ഈ വിത്തുകൾ വിതറി കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒരുപാട് മണ്ണിടരുത്, കുറച്ച് മണ്ണ് മാത്രം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് വളമൊന്നും ഈ സീഡ് ഇടുന്ന സമയത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതണക്കൊരു കുപ്പിയിൽ ഒരു ഹോളിട്ടിട്ട് വെള്ളം ഒരുപാട് കുത്തി ഒഴിക്കാതെ ചെറുതായിട്ട് ഇങ്ങനെ നനച്ചു കൊടുത്തിരുന്നാൽ മതി. അന്ന് ഈ നനച്ചു കൊടുത്തതിന് ശേഷം ഷേഡുള്ള സ്ഥലത്തോട്ടേക്ക് മാറ്റി വയ്ക്കുക. ഉറുമ്പൊന്നും വിത്തെടുക്കാ ഉറുമ്പൊന്നും വിത്തെടുക്കാത്ത സ്ഥലത്തേക്ക് വേണം മാറ്റി വയ്ക്കാൻ. മാറ്റി വെച്ച് കുറച്ച് രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ ഇത് കിളിർത്ത് വരും. ഇപ്പം ഈ ചട്ടിയിൽ കാണുന്ന ഈ തൈകളുണ്ട് കിളിർത്ത് വരുന്നത്, ഇതേ കണക്ക് രണ്ട് മൂന്ന് ദിവസം മുന്നേ പാകിയതാണ്. അപ്പോൾ നമുക്ക് ഈ കമ്പ് മുറിച്ച് വയ്ക്കാതെ തന്നെ ഈ സീഡിൽ നിന്നും നമുക്ക് ഈ ചെടികൾ ഉണ്ടാക്കാം. ആ ഇട്ട മൊത്തം സീഡുകളും തന്നെ ഇതിൽ കിളിർത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം പ്രായമായ ഇതിൻ്റെ സീഡിട്ട് കിളിപ്പിച്ച തൈകളാണ് ഈ കാണുന്നത്. ഇങ്ങനെ സീഡിട്ട് കിളിപ്പിച്ചുള്ള ഒറ്റ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സമയമെടുക്കും. അതായത് ഏകദേശം ഒരു മൂന്ന് മാസമൊക്കെ എടുക്കും ഈ പ്ലാന്റ് ഒന്ന് വലുതായി ഇതിനകത്ത് പൂക്കളിടാൻ. പക്ഷേ കട്ടിങ്സ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വളർന്ന് അതിനകത്ത് പൂവിടും. പക്ഷേ ഈ ഒരു രീതിയിൽ സീഡ് ഇടുവാണെങ്കിൽ ഇത് കണക്ക് നമുക്ക് എല്ലാ തൈകളും കിളിച്ച് കിളിച്ച് കിട്ടും, ഇത്തിരി ടൈം എടുക്കുമെങ്കിലും. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ വീഡിയോ. അപ്പം ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.